നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Poroor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാജി പട്ടേൽ ജി അനുസ്മരണ പദയാത്ര സംഘടിപ്പിച്ചു. അയനിക്കോട് നിന്ന് തുടക്കമായ പദയാത്ര നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഷൗക്കത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, ദുരിതപൂർണമായ അവസ്ഥയെ തുറന്നു കാണിച്ചുകൊണ്ട് നമ്മുടെ കോൺഗ്രസിന്റെ ആശയങ്ങളും കോൺഗ്രസിന്റെ കൃത്യമായ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഈ പദയാത്ര നടത്തുന്നത്. ഈ പദയാത്രക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, മാത്രമല്ല, ഉണ്ണി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ്. ഞാൻ എംഎൽഎ ആയതിനു ശേഷം ആദ്യമായിട്ടൊരു പദയാത്ര ഉദ്ഘാടനം ചെയ്യുക എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. എന്തായാലും ഈ പദയാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ യാത്രയുടെ തുടക്കം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോരൂർ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണനാണ് ജാഥ ക്യാപ്റ്റൻ. ഉദ്ഘാടന ചടങ്ങിൽ AICC member E Muhammad Kunhi, Wandoor block Congress president T P Gopalakrishnan, KPCC member P Vasudevan, T Vinayadas, N Muhammad Basheer, N Sivasankaran തുടങ്ങിയവർ സംബന്ധിച്ചു. ചെറുകോട് നടന്ന പദയാത്രയുടെ സമാപന ചടങ്ങ് DCC general secretary Haris Babu Chaliyar ഉദ്ഘാടനം ചെയ്തു. പദയാത്രയിൽ 200 പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Poroor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.